അപ്പോൾ നമ്മുടെ കുക്കറിൽ വെള്ളരി കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമുക്ക് തേങ്ങ തേങ്ങ ഇടാം. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി, തേങ്ങ ചെറിയുള്ളി, പിന്നെ ഒരു കുറച്ച് ജീരകം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈര് മതി. നമുക്ക് പുളി കുറവാണെങ്കിൽ മാത്രം തൈര് കുറച്ച് അധികം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ വെള്ളരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് തൈ ഇത് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതാക്കാം. തൈര് ഒഴിച്ചുകൊണ്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരു ഇത് കിട്ടൂല. അതുകൊണ്ട് നമുക്കിത്.